ഈ ആരോപണങ്ങളുടെ കാര്യം പറയുമ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് ഈ കേരളത്തിൽ നിന്നെത്തിയ ആളുകൾ പറഞ്ഞ സ്ഥലത്ത് മണ്ണ് മാറ്റിയത് കൊണ്ടാണ് രക്ഷാപ്രവർത്തനം പാളിയത് എന്ന് പറഞ്ഞിട്ട് ആദ്യഘട്ടത്തിലുണ്ടായിരുന്നു.
അങ്ങനെയല്ല, ഇത് നമ്മളെല്ലാ ആ ഇവരെന്താക്കുകയാണ്, നമ്മളെ മണ്ണ് മാന്തി നമ്മളാണ്, ജെ സി ബിൻ്റെ ഡ്രൈവർമാർ നമ്മളാണോ?
അതൊരു ഒരു ആരോപണം മാത്രമായിരുന്നു.
അല്ല, ഇവന്മാർ ചെയ്തതാണ്. ഇവർ പക്ഷെ അതിലൊന്നും നമുക്കൊരു പരാതിയുമില്ല. കാരണം അന്നത്തെ ഗംഗാവലിപ്പുഴ എന്ന് പറയണത് ഏകദേശം മരമൊക്കെ ഇങ്ങനെ പോണ സ്പീഡ് കാണണം, അത്ര കുത്തി ഒലിച്ച് പോണ ഒരു പുഴയാണ്. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയണം, ആ പുഴയിലാണ് അർജുൻ്റെ വണ്ടിയിൽ അർജുൻ സേഫായി നിന്നത്. ആലോചിക്കുമ്പോൾ അത്ഭുതമാണ്. ഈവൻ ആ തക്കാളി ഉള്ളി പോലും കേട് നിന്നിട്ടില്ല
ഉം.
അത്ര ദിവസമായിട്ട്. എന്താ അത്ഭുതം എന്നറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ആ പുഴ കാണുമ്പോൾ പേടിയാവും. ആ പുഴയിൽ നേവി ശക്തമായി തിരയുണ്ട്. നേവി ആരോടും മിണ്ടൊന്നുമില്ല, ഓരോരോ പണിയെടുക്കും പോകും. നമ്മൾ അവരോട് സംസാരിച്ചാൽ പോലും എന്നല്ല. പിന്നീട് എന്നെ കണ്ടിട്ട് ദയ തോന്നിയിട്ടൊക്കെയാണ് പിന്നെ എന്നോട് കാര്യം പറയാം. എല്ലാ ദിവസവും ഇങ്ങനെ കാണില്ലേ, ഒരു ട്രൗസറും ടീഷർട്ടും ഇട്ട് ഓടുന്നത്.
ഉം. ഉം.
അപ്പം അങ്ങനെ കണ്ടിട്ട് ഫ്രണ്ട്സായി എന്നല്ലാതെ ഈ മണ്ണ് തന്നെയാണ് നമുക്ക് ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത്. ഗംഗാവലിപ്പുഴയിലേക്ക് നമുക്ക് തിരയണം. അത് നമ്മൾ ആദ്യം ഇവിടുത്തെ മണ്ണ് മാറ്റിയിട്ട് തിരയാന്ന് കൂട്ടായിട്ട് അർജുൻ്റെ ഫാമിലി, നമ്മൾ, രഞ്ജിത്ത് ഇസ്രായേൽ, ഇങ്ങനെ എല്ലാവരും കൂടി കൂടിയിട്ട് ആദ്യം നമുക്ക് ഇതൊന്ന് നോക്കാം. കാരണം ഇൻ കേസ്, കാരണം നാൽപ്പത് നാൽപ്പത് ടണ്ണിൻ്റെ മേലെ ഭാരമുള്ള ഒരു ലോറി നീങ്ങി പോവില്ല എന്നൊരു തോന്നൽ വന്നിട്ടാണ് ഇത് നമ്മൾ ഇങ്ങനെ പറഞ്ഞിരുന്നു.
ഉം.
പക്ഷെ ഇത് ചെയ്യേണ്ട ആരാ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. ഞാൻ പറയുകയാണ്, ഈ മൈക്ക് ഓഫാക്കിയിട്ട് ഞാൻ സംസാരിച്ചാലും കേൾക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും? നിങ്ങൾക്ക് നിങ്ങളതായ ഒരു ഐഡിയ ഉണ്ടാവുമല്ലോ അല്ലേ?
ഉം. ഉം. ഉം.
നിങ്ങളെന്നെ പറയുക പഠിപ്പിക്കണ്ട, ഞാൻ ഈ പണി എടുക്കണാണെന്ന് പറയും അല്ലേ? അത് എന്തുകൊണ്ട് അവിടുത്തെ പോലീസ് പറഞ്ഞില്ല, നിങ്ങൾ വണ്ടി പോയില്ലേ, ഇനി മാറിന്നോ, നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് ചെയ്താൽ പോരെ? ഇത് പറയാതെ നേഴ്സറി കുട്ടികളെ മാതിരി ഈയാ തെറ്റുകാരൻ ഈയാ തെറ്റുകാരൻ പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉം.
അവർ ചെയ്യേണ്ട കാര്യം ഞാൻ
ഈ രണ്ട് സംസ്ഥാനങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ ഈഗോ ഒരു ജീവൻ എടുത്തു എന്ന് പറയാൻ പറ്റുമോ?
നമ്മളെ സംസ്ഥാനത്തുള്ള ഉദ്യോഗസ്ഥർക്ക് ഒരു ഈഗോ ഉണ്ടോ എനിക്ക് തോന്നുന്നില്ല.
ഉം.
നമ്മളെ സംസ്ഥാനത്തിന് അവിടെ റോളില്ല. നമ്മൾ നിന്നിട്ട് നമ്മളെ സ്റ്റേറ്റ് സ്റ്റേറ്റിലുള്ള എല്ലാവരും, മുഖ്യമന്ത്രി ആയിക്കോട്ടെ, ഇവിടുത്തെ മന്ത്രിമാർ, എം എൽ എ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സാറായിക്കോട്ടെ, കെ സി വേണുഗോപാൽ സാറായിക്കോട്ടെ, അതൊക്കെ എവിടെ കിടക്കുന്ന മനുഷ്യന്മാരാണ്, പവർഫുൾ. ഇവരൊക്കെയാണ് നമുക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല കേട്ടോ. നമ്മൾ ആ സം എന്താ പറയുക, ഓരൊക്കെയുള്ള നിരന്തര ഇടപെടലാണ്. പിന്നെ എല്ലാവരും ഇപ്പം പാണക്കാട് തങ്ങളായിക്കോട്ടെ, ഇവരൊക്കെ ഇടപെട്ടിരിക്കുന്നു.
ഉം.
പാണക്കാട് തങ്ങളെ ഫാമിലിയൊക്കെ മുസ്ലിം ലീഗിൻ്റെ അവരൊക്കെ സജീവമായിട്ട് ഇടപെട്ടിരുന്നു. ഇവരൊക്കെ അങ്ങനെയുള്ള എല്ലാ പാർട്ടിക്കാരും ഇടപെട്ടിരുന്നു. ഇവരൊക്കെ ഇടപെടലും എന്തും പാണക്കാട് തങ്ങന്മാരാണ് എ കെ എം അഷ്റഫിനെ അവിടെ പെർമനൻ്റ് ആയിട്ട് ഇനി കിട്ടിയിട്ട് വന്നാൽ മതി എന്ന് ഇവരെ പറഞ്ഞു. മനാഫ അങ്ങനെ കേട്ടോ ഏൽപ്പിച്ചതെന്ന് അവിടെ ആക്കി തരുന്നത്.
ഉം.
അതെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓലതൊക്കെ ഒരു പ്രത്യേക ഇതാണ്, പറഞ്ഞാ പറഞ്ഞ മാതിരിയാണ്.
മഞ്ചേശ്വരം എം എൽ എയുടെ ഇടപെടൽ വല്ലാതെ ഉണ്ടായിരുന്നല്ലേ?
അതന്നെ അതന്നെ പറഞ്ഞത് A K M Ashraf, Manjeshwaram M L A, അവരൊക്കെ മുകളിൽ നിന്ന് ഓർഡറാ ഇങ്ങനെയാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മളെ കേരളത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഒന്നും വന്നിട്ടില്ല, ഒന്നും ഒന്നുമില്ല.
ഉം.
ഈ ഇവരിങ്ങനെ പറഞ്ഞ അതായത് ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിന്, അത് ഡഡ്ജർ കേരളം കൊടുക്കും എന്ന് പറഞ്ഞത്. പിന്നെ ഒരു വലിയൊരു ഇടപെടൽ നടത്തിയ വിഭാഗമാണ് say save find Arjun action committee. അർജുനും വേണ്ടിയിട്ട് കോഴിക്കോട് ഉണ്ടാക്കിയ ആളുകൾ.
ഉം.
പിന്നെ മോഹന മാഷ്, ഇവരൊന്നും നമ്മൾ വിസ്മരിക്കാൻ പാടില്ല.
ഉം. ഇപ്പൊ ഈ കർണാടക സർക്കാരിന്റെ ആണെങ്കിലും കേരള സർക്കാരിന്റെ ആണെങ്കിലും ഇടപെടലുകൾ എത്രത്തോളം സഹായകമായിരുന്നു ആ സമയത്ത് കർണാടക സർക്കാരിന്റെ അടക്കം?
ഞമ്മക്ക് കർണാടകയും കേരളവും തമ്മിലൊരു പാലയിനു എം പി രാഘവൻ സാറ്. നമുക്ക് എന്ത് പ്രയാസം ഉണ്ടെങ്കിലും മൂപ്പരെടുത്ത് പോയി പറയും, മൂപ്പര് കർണാടക ഗവൺമെൻറ്റിനെ അറിയിക്കും.
ഉം.
മൂപ്പർക്കും കഴിയാത്തതാണെന്നുണ്ടെങ്കിൽ കെ സി വേണുഗോപാൽ സാറിനെ പറയും. അങ്ങനെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമ്മൾ നമ്മളെ വാക്കിന് വില ഒരു തന്നതിനോണ്ടാണ്, നമ്മൾ പറയണത് ഇതാക്കിയതിനോണ്ടാണ് ഇപ്പം ഇത് ഇതൊക്കെ ആയത്.
കോൺഗ്രസ് നേതാക്കളുടെ ഒരു ഇടപെടൽ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു.
ഓ ഓ ഇവരെല്ലാവരും ഇതിൽ ഇതിലൊരു രാഷ്ട്രീയം കളിച്ചിട്ടില്ല.
ഉം.
നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോ അറിയില്ല, ഒരു രാഷ്ട്രീയം ആരും കളിച്ചിട്ടില്ല. കർണാടകയിലിപ്പം കോൺഗ്രസിൻ്റെ ഭരണം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് ഇതിൽ ഇടപെട്ടിട്ട് കുറച്ച് മോശം പറഞ്ഞൂടെ? ഒന്നും ആരും ഒന്നും കളിച്ചിട്ടില്ല. ദുരന്ത സമയത്ത് ഒരു രാഷ്ട്രീയക്കാരും രാഷ്ട്രീയം കളിക്കരുത് എന്നുള്ള തന്നെ എൻ്റെ അഭിപ്രായം.
ഉം.
വേറെ സ്ഥലത്തുണ്ടല്ലോ, ഓൽക്ക് കളിക്കാനുള്ള ഗ്രൗണ്ട് ഇഷ്ടമായിട്ടുണ്ട്, അവിടെ കളിച്ചോട്ടെ.
ഉം. ഉം.
ഇങ്ങനത്തെ സ്ഥലത്ത് പരമാവധി ആരും കളിക്കരുത്.